ശുദ്ധീകരണ ആത്മാക്കളുടെ വണക്കമാസം ഇരുപത്താറാം ദിവസം ജപം കരുണാ സമ്പൂർണനായി ലൈവമി മരണം പ്രാപിച്ച ഞങ്ങളുടെ പൂർവികന്മാരും സഹോദരന്മാരും ഈ ലോകത്തിലിരുന്നപ്പോൾ സത്യവേദത്തിൽ സ്ഥിരമായി ജീവിച്ചുവെന്ന് കൃപയോടുകൂടി നനച്ച് അവരുടെ ആത്മാക്കളെ ബന്ധനസ്ഥലമായ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് മോചിച്ച് നിത്യസമാധാനം അവർക്ക് നൽകി എറളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയായിരിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമീ തമ്പുരാൻ്റെ അമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവീശ്വര മരിച്ചങ്ങിയ ദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തൊരുളയണമി സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവി ഈ അപേക്ഷയെ കൃപയോടുകൂടെ കേട്ടൊരുളയണമീ നിത്യപിതാവേ മാതാപിതാക്കൾ സമ്പന്ധികൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടു കൂടി വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സമ്പന്ധികൾ സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്ന് നീക്കും അങ്ങേ സന്തോഷമായി ദർശിച്ചു കൊണ്ടിരിക്കാൻ കൃപ ചെയ്തല്ലണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവി നിത്യാശ്വാസം അവർക്ക് കൊടുത്തറിളയണമേ നിത്യവെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ ആ മീൻ സുഹൃത ജപം മറിയത്തിൻ്റെ മധുരമായ തിരുഹൃദയമേ എൻ്റെ രക്ഷയായിരിക്കണമേ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രതി ഒരു സാധുവിന് എന്തെങ്കിലും സഹായം ചെയ്യുക